The ജേർണലിസ്റ്റിലേക്ക്. ഇപ്പോ ഹൂത്തികളെ അങ്ങ് തീർത്തു കളയുമെന്നും ചെങ്കടലിലൂടെ എല്ലാ കപ്പലുകൾക്കും സുഗമമായി യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടാകുമെന്നും പറഞ്ഞ് യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട അമേരിക്ക അതേ ചെങ്കടലിൽ കിടന്ന് വട്ടം കറങ്ങുകയാണ്. അമേരിക്കൻ കപ്പലുകൾ നിന്ന് കത്തുന്നു, കൂടെ വന്ന ബ്രിട്ടന്റെ ചരക്ക് കപ്പൽ, എണ്ണക്കപ്പൽ നിന്ന് കത്തുന്നു. തിരിച്ച് ഹൂത്തികൾക്കെതിരെ ഒരാക്രമണവും നടത്തിയതായി എവിടെയും റിപ്പോർട്ടുകളില്ല. ദയനീയ പരാജയമായി വാക്കുകൾ കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ തീർക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രമായ ഒരു ശക്തി എന്ന നിലയിൽ അമേരിക്ക വണ്ടറടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മുഹമ്മദ് അൽ ബുഖൈദി എന്ന ഹൂത്തികളുടെ തലവൻ അല്ലെങ്കിൽ സ്പോക്ക് പേഴ്സൺസിൽ ഒരാൾ, ആ വ്യക്തി വന്നിട്ട് പറയുകയാണ്, അമേരിക്ക തകർന്നു തരിപ്പണമായിരിക്കുകയാണ്, ഞങ്ങളുടെ തിരിച്ചടിയിൽ അമേരിക്ക വിറങ്ങലിച്ചിരിക്കുകയാണ്, അമേരിക്കയുടെ ധൈര്യം മുഴുവൻ ചോർന്നു പോയിരിക്കുകയാണ്. ഇനി അതൊന്നും അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ അമേരിക്ക നേരിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ ആകാശമാർഗം ഫൈറ്റർ ജെറ്റ് കൊണ്ടുവരുന്നു, മിസൈൽ അതുവഴി ബോംബിടുന്നു, മിസൈലുകൾ അയക്കുന്നു, അതുപോലെ ഗ്രനേഡുകൾ ആകാശത്ത് നിന്ന് പ്രയോഗിക്കുന്നു, ഒക്കെ ശരിയാണ്, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ധൈര്യമുള്ളവരാണെങ്കിൽ, ചങ്കൂറ്റമുള്ളവരാണെങ്കിൽ, നിങ്ങൾ ലോകശക്തികളാണെന്ന് പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ദയവായി നേരിട്ട് യുദ്ധത്തിന് വരൂ. പണ്ട് ഹമാസ് ഇസ്രായേൽ സൈന്യം കരയുദ്ധത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. ഹമാസ് പറഞ്ഞത്, നിങ്ങൾ ഗസയിൽ കാലുകുത്തിയാൽ നിങ്ങളുടെ സൈനികരുടെ ശവപ്പറമ്പായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നായിരുന്നു. അത് അക്ഷരം പ്രതി ഹമാസ് കാണിച്ചു കൊടുത്തു. അപ്പൊ ദാ ഹൂത്തികൾ ഏതാണ്ട് അതേ ലൈനിൽ അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. പ്രിയപ്പെട്ട അമേരിക്കൻ സൈനികരെ, നിങ്ങൾ ആകാശത്ത് കിടന്ന് കളിക്കാതെ താഴേക്ക് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വാ, ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടതും അതാണ്. നിങ്ങൾ ധൈര്യമുള്ളവരാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായി നേരിട്ട് യുദ്ധത്തിലേർപ്പെടണം. നിങ്ങൾ കരമാർഗം യമനിന്റെ കേന്ദ്രങ്ങളിലേക്ക്, അതായത് യമന്റെ ഉള്ളിലേക്ക് വരൂ, യമന്റെ അതിർത്തിയിലേക്ക്, യമന്റെ മണ്ണിലേക്ക് വരൂ, നമുക്ക് നേരിട്ട് കാണാം എന്ന് ഹൂത്തികൾ പറയും. ഒന്നും പറയാനാകാതെ മറുപടിയില്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന അമേരിക്കയാണ് പിന്നീട് കണ്ടത്. ഈ വ്യക്തി, ഹൂത്തികളുടെ നേതാവ്, ഇത് പറഞ്ഞിട്ട് ഒരു ദിവസത്തിലധികമായി. പക്ഷെ ഇതുവരേക്കും ഇതിനുള്ള ഒരു മറുപടി അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അമേരിക്കയ്ക്കൊന്നും പറയാനില്ല. ചെങ്കടലിലൂടെ എന്ന് കപ്പലുകൾ സുഗമമായി പോകാൻ കഴിയുമെന്ന് അന്താരാഷ്ട്ര കപ്പൽ കമ്പനികളും ബഹുരാഷ്ട്ര കമ്പനികളും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ചോദിക്കുമ്പോൾ അമേരിക്കയ്ക്ക് മിണ്ടാട്ടമില്ല. കാരണം കൃത്യമായൊരു ഉറപ്പ് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അമേരിക്ക. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പ് കൊടുത്തിട്ട് ഈ പറയുന്ന കപ്പലുകളുമൊക്കെയായി, അതായത് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളുമൊക്കെയായിട്ട് ഞങ്ങൾ ഗൈഡ് ചെയ്യാം, ഞങ്ങൾ സംരക്ഷണം തരാമെന്ന് പറഞ്ഞ് പോന്നാൽ ആ പോക്കിനിടയിൽ ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ ചെങ്കടലിൽ നിന്ന് കത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ, അതിനു നേരെയും മിസൈൽ ആക്രമണം ഉണ്ടായി, അനങ്ങാൻ പറ്റാതെ അവിടെ കിടക്കുകയായിരുന്നു.
അമേരിക്ക എന്ന ലോകശക്തി ഹൂത്തികൾ എന്ന ചെറിയ സംഘത്തിന് മുന്നിൽ തകർന്നു തരിപ്പണമായി നാണം കെട്ട് പോകുന്നു എന്നുള്ള കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യുദ്ധം 4 മാസത്തിലേക്ക്, ഇസ്രായേൽ ഗസ യുദ്ധം 4 മാസത്തിലേക്ക്, ഇസ്രായേൽ ഹമാസ് യുദ്ധം 4-ാം മാസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നടത്തിയതിനൊക്കെ കൃത്യമായ മറുപടികൾ, തിരിച്ചടികൾ ചെറു സംഘങ്ങളിൽ നിന്ന് കിട്ടുകയാണ്. നാണം കെട്ടു പോവുകയാണ് അമേരിക്ക. ഹൂത്തികളുടെ വെല്ലുവിളികൾക്ക് മുന്നിൽ ഒന്നും പറയാനില്ലാതെ, ഒരു പ്രതികരണവും നടത്താൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന അമേരിക്കയുടെ ദയനീയ ചിത്രമാണ് ഇപ്പോൾ ചെങ്കടലിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇതൊരു പക്ഷേ പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഇതുവരെ നടന്ന യുദ്ധങ്ങളിൽ വളരെ സവിശേഷമായ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അമേരിക്ക പതറിപ്പോകുന്ന ഒരു കാഴ്ച തന്നെയാണ്.